നമസ്കാരം. സൈനിക യൂണിഫോം അണിഞ്ഞ mohanlal വയനാട്ടിൽ പോയത് എന്തിനാണ്? ഇത് വെറും ഫാൻസി ഡ്രസ്സല്ലേ, അല്ലെങ്കിൽ പ്രചരണ വേഷമല്ലേ? ദുരന്തമുഖത്ത mohanlal ഇനെ വെറും പട്ടിഷോ, ഇത് നാണക്കേടാണ്, ഇത് ഒഴിവാക്കേണ്ടതാണ്. ഇവരൊക്കെ അവിടെ പോയിട്ട് എന്തുണ്ടാക്കാനാണ്? അവിടെയുള്ള സന്നദ്ധ പ്രവർത്തകർക്കും രക്ഷാപ്രവർത്തകർക്കും ഈ VIP ഉള്ള സന്ദർശനം അത് വലിയ തടസ്സങ്ങൾ ഉണ്ടാക്കില്ലേ? ഇങ്ങനെയാണ് വലിയ പോസ്റ്റുകൾ mohanlal ഇൻ്റെ ഈ ദുരന്തമുഖത്തെ സന്ദർശനത്തിന് തൊട്ട് പിന്നാലെ തന്നെ അതിൻ്റെ ചിത്രങ്ങൾ ഉൾപ്പെടെ വെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. എന്തായിരിക്കും ഇതിൻ്റെ സത്യാവസ്ഥ? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 25 ലക്ഷം രൂപ നൽകിയതിന് പിന്നാലെയാണ് ശനിയാഴ്ച രാവിലെ mohanlal ദുരന്തഭൂമിയിലേക്ക് എത്തിയത്. തകർന്ന പ്രദേശങ്ങൾ സന്ദർശിച്ച ശേഷമാണ് mohanlal മാധ്യമങ്ങളോട് സംസാരിച്ചത്. mohanlal ഇന്റെ അച്ഛൻ്റെയും അമ്മയുടെയും പേരിലുള്ള viswasanthi faundation, ആ viswasanthi faundation അവിടുത്തെ പുനരധിവാസ പദ്ധതി നടപ്പാക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് mohanlal മാധ്യമങ്ങളോട് സംസാരിച്ചു തുടങ്ങിയത്. 3 കോടി രൂപയാണ് ആദ്യഘട്ടത്തിൽ തന്നെ ഇതിനായി അനുവദിച്ചിട്ടുള്ളത്. പിന്നെയും ആവശ്യമുണ്ടെങ്കിൽ പണം അനുവദിക്കാനും viswasanthi faundation ആ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു നടത്താനും സന്നദ്ധമാണെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. ഒപ്പം തന്നെ അദ്ദേഹത്തിനോട് ഒപ്പമുണ്ടായിരുന്ന മേജർ രവി, വിശ്വശാന്തി ഫൗണ്ടേഷന്റെ ഡയറക്ടറായിട്ടുള്ള മേജർ രവി തന്നെ ഒരു കാര്യം പ്രഖ്യാപിച്ചു. മുണ്ടക്കൈ സ്കൂളിന്റെ മുന്നിലെത്തിയപ്പോൾ mohanlal ഇന് കണ്ണു നിറഞ്ഞെന്നും ആ സ്കൂളിലെ പുനരധിവാസം ഏറ്റെടുത്ത് ഇതിനോട് ഒപ്പം തന്നെ നടത്തുമെന്നും മേജർ രവിയും പ്രഖ്യാപനം നടത്തി. കോഴിക്കോട് നിന്ന് റോഡ് മാർഗമാണ് വയനാട്ടിലെത്തിയ mohanlal ആദ്യം മേപ്പാടിയിലെ സൈന്യത്തിന്റെ ബേസ് ക്യാമ്പിലാണ് എത്തിയത്. സൈനിക ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയതിനു ശേഷം ഉരുൾപൊട്ടിയ മുണ്ടക്കൈ പുഞ്ചിരിമട്ടം മേഖലകളിലേക്ക് അദ്ദേഹം പോയി. മുണ്ടക്കൈയിൽ അല്പസമയം വാഹനത്തിൽ നിർത്തി ഉരുൾപൊട്ടലിൽ നാശം വിതച്ച മേഖലകൾ കാൽനടയായി അദ്ദേഹം സഞ്ചരിച്ചു. ഇതിനുശേഷമാണ് 10 മിനിറ്റോളം മുണ്ടക്കൈയിൽ ചെലവഴിച്ചതിന് ശേഷമാണ് അദ്ദേഹം മുണ്ടക്കൈയിൽ നിന്ന് പുഞ്ചിരിമട്ടത്തേക്ക് പോയത്. നടന്നു പോകുന്ന ഘട്ടത്തിലെല്ലാം തന്നെ ആളുകളോട് സംസാരിക്കുകയും സൈനിക ഉദ്യോഗസ്ഥർക്ക് ആത്മവിശ്വാസം നൽകുകയും ഒപ്പം തന്നെ സൈനിക ഉദ്യോഗസ്ഥർക്കൊപ്പം നിന്നുകൊണ്ട് ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുകയും ചെയ്തുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പോയത്. അദ്ദേഹത്തിന്റെ വരവും അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യ സംസാരവും എല്ലാം തന്നെ സൈനിക ഉദ്യോഗസ്ഥർക്കും അവിടെ ഉണ്ടായിരുന്ന സന്നദ്ധ പ്രവർത്തകർക്കും ഒപ്പം തന്നെ അവിടെ ഇപ്പോൾ ക്യാമ്പുകളിൽ കഴിയുന്നവർക്കും വലിയ ആശ്വാസമായി എന്ന് തന്നെ നമുക്ക് എടുത്തു പറയേണ്ടതാണ്. ഇദ്ദേഹത്തിന്റെ ആ ഭാഗത്തുള്ള ദുരന്തമുഖത്തെ സന്ദർശനത്തിനിടയിൽ ഒരു അമ്മ, ഒരു വയസ്സായ അമ്മ mohanlal ഇന്റെ അടുത്തേക്ക് വരികയുണ്ടായി. ആ അമ്മ mohanlal ഇനോട് പറഞ്ഞു, ഇപ്പോൾ എല്ലാവരും വരും, വന്നു പോകും, പിന്നീട് ഞങ്ങൾ ഒറ്റയ്ക്കാകും, ഞങ്ങൾക്ക് ആരും ഉണ്ടാവില്ല എന്നാണ് ആ അമ്മ വളരെ സങ്കടത്തോടെ കണ്ണു നിറഞ്ഞുകൊണ്ട് പറഞ്ഞത്. mohanlal ഇന്റെ മറുപടി അവിടെ ഉണ്ടായിരുന്ന മാധ്യമപ്രവർത്തകരെയും ഒപ്പം ഉണ്ടായിരുന്ന എല്ലാവരെയും തന്നെ ഞെട്ടിക്കുന്നതായിരുന്നു. നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കാകില്ല എന്ന് ഉറപ്പ് തരികാനാണ് ഞാൻ തന്നെ നേരിട്ട് വന്നത് എന്ന്. ആ അമ്മയെ സ്വാധീനിപ്പിക്കാൻ വേണ്ടി ആ ഒരു വാക്ക് തന്നെ ധാരാളമായിരുന്നു.
ഈ ഘട്ടത്തിൽ mohanlal എന്തിനാണ് ദുരന്തമുഖത്തേക്ക് പോയത് എന്നുള്ള വിമർശനം സോഷ്യൽ മീഡിയയിൽ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ തന്നെ ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് 3 മണിയോടുകൂടി പോരാളി ഷാജി എന്ന് പറയുന്ന CPM cyber മുഖ നൽകിയിട്ടുള്ള ആ CPM cyber മുഖത്തിന്റെ പേജിൽ നൽകിയിട്ടുള്ള ഒരു മറുപടി അല്ലെങ്കിൽ ഒരു പോസ്റ്റ്, ആ പോസ്റ്റ് ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ്. മാത്രമല്ല, mohanlal ഇനെ വിമർശിക്കുന്നവർക്കുള്ള മറുപടി പോരാളി ഷാജി തന്നെ പറയുമ്പോൾ ആ ഒരു മറുപടിക്ക് കൃത്യമായ ഒരു അർത്ഥമുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. യുദ്ധത്തിന് പോവാനോ അതിർത്തിയിൽ കാവൽ നിൽക്കാനോ അല്ല mohanlal ഇന് ഹോണററി ലഫ്റ്റനന്റ് കേണൽ പദവി കൊടുത്തത്. ഓരോ മേഖലയിൽ കഴിവ് തെളിയിക്കുന്നവർക്ക് കൊടുക്കുന്ന ഒരു അംഗീകാരമാണിത്. കപിൽ ദേവ്, സച്ചിൻ, ധോണി, അഭിനവ് ബിന്ദ്ര ഒക്കെ ഈ അംഗീകാരം നേടിയവരാണ്. പച്ചയ്ക്ക് പറഞ്ഞാൽ പൊതുസമൂഹത്തിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ ബ്രാൻഡ് അംബാസിഡർമാരാണ് ഇവർ. യുവാക്കളെ സൈനിക സേവനത്തിന് പ്രചോദിപ്പിക്കുക എന്നാണ് ഇവരുടെ ജോലി. mohanlal ഇന്റെ ബറ്റാലിയൻ അവിടെ സേവനം ചെയ്യുമ്പോൾ അവർക്ക് ഒരു ഊർജം പകരാനും ഒരു സെലിബ്രിറ്റി എന്ന നിലയിൽ സേവനം ചെയ്യുന്ന യുവാക്കളെ പ്രചോദിപ്പിക്കാനും ക്യാമ്പിൽ കഴിയുന്ന തന്റെ സഹജീവികളെ കാണാനും അങ്ങേരവിടെ പോയി കരഞ്ഞു കലങ്ങിയ കണ്ണുകൾക്കും ചിരി മറന്നുപോയ മനുഷ്യർക്കും അയാളുടെ സാന്നിധ്യം ആശ്വാസമായെങ്കിൽ, ഒരു നിമിഷമെങ്കിലും അവരുടെ മുഖം വിടർന്നെങ്കിൽ അത് മാത്രം മതി. തിരശ്ശീലയിൽ മാത്രം കണ്ടു ശീലിച്ച ഒരാൾ സ്നേഹത്തോടെ മുന്നിൽ നിൽക്കുമ്പോൾ തകർന്ന ഹൃദയങ്ങളിൽ ഒരു ആശ്വാസം പടരുമായിരിക്കും. ലാലേട്ടാ നന്ദി. mohanlal ഇനെ വിമർശകർക്കുള്ള കൃത്യമായ മറുപടി അത് തന്നെയായിരുന്നു പോരാളി ഷാജി നടത്തിയത്. പ്രത്യേകം ഒരു കാര്യം പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടത്, mohanlal ഈ ലഫ്റ്റനന്റ് കേണൽ പദവിയിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് അടക്കമുള്ള കാര്യങ്ങളെല്ലാം നടത്തിയത് കണ്ണൂർ ടെറിട്ടോറിയൽ ആർമിയിൽ നിന്നാണ്. ഈ കണ്ണൂർ ടെറിട്ടോറിയൽ ആർമിയിലെ ആർമി ഉദ്യോഗസ്ഥരും അവിടുത്തെ ഉദ്യോഗസ്ഥ വൃന്ദവുമാണ് ഈ വയനാട്ടിലെ ദുരന്ത മുഖത്തേക്ക് ആദ്യമെത്തിയ സൈനിക സംഘം. ഇപ്പോഴും കണ്ണൂർ ടെറിട്ടോറിയൽ ആർമിയിലെ വലിയൊരു വിഭാഗം ഉദ്യോഗസ്ഥരും അവിടുത്തെ സംവിധാനങ്ങളും ഇപ്പോഴും വയനാട്ടിൽ തന്നെയുണ്ട്. ഇതിനോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യമാണ് കുട്ടനാടുകാരനായിട്ടുള്ള ശ്രീരാജ് കൈമളിട്ട ഒരു പോസ്റ്റ്. mohanlal പ്രചരണവേഷ മത്സരം നടത്തുന്നു എന്ന് പറയുന്നവരോട് പറയാനുള്ളത് എന്ന തലക്കെട്ടോടുകൂടിയാണ് അദ്ദേഹം പറയുന്നത്. 2018 ശേഷം കുട്ടനാട്ടിൽ മല മറിക്കുമെന്ന് പറഞ്ഞവരെക്കാൾ 100 ഇരട്ടി കാര്യങ്ങൾ പ്രളയാനന്തരം എൻ്റെ നാട്ടിൽ ശ്രീ mohanlal ഉം അദ്ദേഹത്തിന്റെ വിശ്വശാന്തി ഫൗണ്ടേഷനും ചെയ്തിട്ടുണ്ട്. കുടിവെള്ളത്തിനും കുട്ടികളുടെ പഠനത്തിനുമടക്കം ലക്ഷക്കണക്കിന് രൂപയുടെ സഹായങ്ങൾ പ്രതിവർഷം അദ്ദേഹം ചെയ്യുന്നുമുണ്ട്. പലതും പുറം ലോകം അറിഞ്ഞു പോലും കാണില്ല. ഇതെനിക്ക് നേരിട്ട് അനുഭവപ്പെട്ടതാണ്. എല്ലാ അപ്ഡേറ്റ്സും എൻ്റെ അക്കൗണ്ടിൽ പലപ്പോഴായി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ഒരു കുട്ടനാട്ടുകാരൻ്റെ കടമ എന്ന രീതിയിൽ ഞാനിപ്പോൾ പറയുന്നു. വയനാട്ടിൽ 3 കോടി രൂപ അദ്ദേഹം നൽകുമെന്ന് പറഞ്ഞെങ്കിൽ മറ്റേത് രാഷ്ട്രീയക്കാരനേക്കാൾ കൂടുതൽ അദ്ദേഹത്തെ നിങ്ങൾക്ക് വിശ്വസിക്കാം. അത്ര സുതാര്യമാണ് അദ്ദേഹത്തിൻ്റെ സംവിധാനം എന്നുള്ളത്.
ഇതെല്ലാം തന്നെ കൃത്യമായി പറഞ്ഞു വെക്കുന്നത് മോഹൻലാലും മോഹൻലാലിന്റെ വിശ്വശാന്തി ഫൗണ്ടേഷനും കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങളിലേക്ക് തന്നെയാണ്. സ്വന്തം ജീവൻ പോലും പണയം വെച്ച് ഏതെങ്കിലും ഒരു ഭാഗത്ത് മണ്ണിനടിയിൽ ഒരു ജീവനെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ ആ ജീവനും ഞങ്ങൾ രക്ഷിക്കും എന്ന് കൃത്യമായി വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് സൈനികർ അവിടെ സേവനം ചെയ്തു വരുന്നത്. ഒപ്പം തന്നെ നിങ്ങളൊരു ദുരന്തമുഖത്ത് പെട്ടുപോയാൽ ആരുണ്ടടാ നിങ്ങളെ സഹായിക്കാൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ സൈന്യമുണ്ട് ഞങ്ങളെ സഹായിക്കാൻ എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് സൈന്യം അവിടെ ഏറ്റവും റിസ്കി ആയിട്ടുള്ള ജോബുകൾ ചെയ്തിട്ടുള്ളത്. ആ സൈന്യത്തെ നേരിട്ട് കണ്ട് അവരെ ഒന്ന് ആശ്വസിപ്പിക്കുന്നതിന് വേണ്ടി, അവർക്കൊരു പിന്തുണ നൽകുന്നതിന് വേണ്ടി തന്നെയാണ് ലഫ്റ്റനന്റ് കേണലായിട്ടുള്ള mohanlal എത്തിയിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അങ്ങോട്ട് ചെന്ന് സൈന്യത്തിന് നന്ദി പറയാൻ വേണ്ടിയോ ബിഗ് സല്യൂട്ട് നൽകാനോ കഴിയില്ല. നമ്മുടെ എല്ലാ പ്രതിനിധിയായിട്ട് തന്നെയാണ് മലയാളത്തിന്റെ താരചക്രവർത്തി, മലയാളത്തിന്റെ ഒരേ ഒരു ബിഗ് ബോസ് mohanlal അവിടെ എത്തിയത്. അതിനെ യഥാർത്ഥത്തിൽ മോഹൻലാലിനോട് മലയാളം നന്ദി പറയണം. ബിഗ് സല്യൂട്ട് ലാലേട്ട.